ലോകാരോഗ്യ സംഘടനയുടെയും യൂണിസെഫ്, ഇന്ത്യയിലാണെങ്കിൽ Indian Academy of Paediatrics, National Neonatology Forum എന്നിവയുടെ എല്ലാം ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ദിവസങ്ങളിൽ ലോക മുലയൂട്ടൽ വാരാചരണമായി ആചരിക്കുന്നു. ഈ വർഷത്തെ theme "Closing the Gap: Breast Feeding Support for All" എന്നുള്ളതാണ്. അതായത് അമ്മമാർക്ക് എല്ലായിടങ്ങളിലും, കുടുംബങ്ങളിലാണെങ്കിലും സമൂഹത്തിലും പൊതുസ്ഥലങ്ങളിലും ആശുപത്രികളിലാണെങ്കിലും എല്ലായിടത്തും അവർക്ക് മുലയൂട്ടുവാനുള്ള അവസരവും അവകാശവുമുണ്ട്. അത് സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. മുലയൂട്ടുന്നത് കൊണ്ട് അമ്മയ്ക്കും കുഞ്ഞിനുമുണ്ട ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നിരവധിയാണ്. എന്നാൽ ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൽ അത്ര ഹൈലൈറ്റ് ചെയ്യപ്പെടാത്ത ഒരു കാര്യമാണ്. അതായത് ഹ്യൂമൻ ഗട്ട് മൈക്രോബയോം. ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഹ്യൂമൻ ഗട്ട് മൈക്രോബയോം. അതായത് നമ്മുടെ വയറിനകത്തും കുടലിലുമുള്ള അണുക്കളെ പറ്റി. ഈ അണുക്കളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, ഈ അണുക്കളാണ് ഒരു മനുഷ്യൻ്റെ ഇമ്മ്യൂണിറ്റി തീരുമാനിക്കുന്നത്. ജനിക്കുമ്പോൾ ഒരു കുഞ്ഞ് മുലപ്പാലാണോ പൊടിപ്പാലാണോ അല്ലെങ്കിൽ മറ്റു പല പാലാണോ കുടിക്കുന്നത് എന്നുള്ളതനുസരിച്ച് ആ കുഞ്ഞിൽ കോളനൈസ് ചെയ്യപ്പെടുന്ന ബാക്ടീരിയകൾ വ്യത്യസ്തമായിരിക്കും. ഈ നല്ല ബാക്ടീരിയകൾ കോളനൈസ് ചെയ്യപ്പെടുന്ന കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റി മറ്റു കുട്ടികളിൽ നിന്നും വളരെ ഹെൽത്തി ആൻഡ് വ്യത്യസ്തമായിരിക്കും. അതായത് ഈ മുലയൂട്ടുന്ന ഈ കുഞ്ഞിൻ്റെ അതനുസരിച്ച് ഈ ഗട്ട് മൈക്രോബയോം ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലും അല്ലെങ്കിൽ അടുത്ത തലമുറകളിലേക്ക് പോലും നമ്മുടെ ജീനുകൾ ചേഞ്ചസ് ഉണ്ടാക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ഈ മുലയൂട്ടുന്നതിൻ്റെ ഗുണങ്ങൾ നമ്മൾക്ക് കാണാവുന്നതിലും അല്ലെങ്കിൽ നമ്മൾക്ക് ചിന്തിക്കുന്നതിലും വളരെ അപ്പുറത്താണെന്ന്. അതുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പീഡിയാട്രിഷ്യൻസ് ഞങ്ങളെല്ലാവരും മുലയൂട്ടലിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. ഹെൽത്ത് ടെക്നോളജി ഇത്രയും അഡ്വാൻസസ് ഉണ്ടായിരിക്കുന്ന ഈ ആധുനിക യുഗത്തിൽ പോലും മുലപ്പാലിന് പകരമായി മറ്റൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ മുലപ്പാലിന് പകരമായി മറ്റ് പൊടിപ്പാലുകളെ കരുതുന്നുണ്ടെങ്കിലും അതൊരിക്കലും ശരിയല്ല. ഇതിനോടനുബന്ധിച്ച് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ലോക മുലയൂട്ടൽ വാരാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. Indian Academy of Paediatrics Madhya Kerala branch, Angamaly, Kalady government hospitals എന്നിവയുടെ സഹകരണത്തോടെയും ആണ് നമ്മൾ നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി ഒരു റീൽ മേക്കിംഗ് കോൺടെസ്റ്റ് സംഘടിപ്പിക്കുന്ന കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. കൂടാതെ ആരോഗ്യ പ്രവർത്തകർക്കുള്ള ബോധവൽക്കരണ ക്ലാസുകളും മറ്റു പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ അഡ്വാൻറ്റേജും ആൾക്കാരിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രസ്റ്റ് ഫീഡിങ് വീക്ക് നമ്മൾ ആഘോഷിക്കുന്നത്. ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കയ്യിൽ കിട്ടി ആ ബ്രസ്റ്റ് ഫീഡിങ് ആ പ്രോസസ്സ് തുടങ്ങണേക്കാളും കുറച്ച് മാസങ്ങൾ മുൻപ് 9 മാസം നിങ്ങൾ ഒബ്സ്റ്റട്രീഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ കെയറിലാണ് നിങ്ങളിരിക്കുന്നത്. സോ ഈ 9 മാസവും ഒരു അമ്മേനെ, ഒരു ന്യൂ മദറിനെ പ്രിപ്പയർ ചെയ്യാനുള്ള സമയമാണ്. അത് മെൻ്റലിയും സൈക്കോളജിക്കലിയും ഫിസിക്കലിയും പ്രിപ്പയർ ചെയ്യാണ് ആ ന്യൂ മദറിനെ. അത് എങ്ങനെയെന്ന് വെച്ചാൽ മെൻ്റലിയും സൈക്കോളജിക്കലിയും നമ്മൾ ക്ലാസ്സസ് എടുത്ത് ആൻറ്റിനേറ്റൽ ക്ലാസ്സസിലൂടെയും അവർ OPയിൽ വരുമ്പോൾ അവരുടെ സംശയ നിവാരണത്തിലൂടെയുമാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജും അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അതുകൂടാണ്ട് അനീമിയ, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി പോലുള്ള അസുഖങ്ങൾ ഡിറ്റക്റ്റ് ചെയ്തിട്ടും അത് കറക്റ്റ് ചെയ്യും. ഈ 9 മാസം ലൈക്ക് അയൺ കൊടുത്തിട്ടും മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ടും ഹൈ പ്രോട്ടീൻ ഡയറ്റ്, പാല്, പോഷകാഹാരം, നല്ല ഭക്ഷണം ഒക്കെ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതുമൂലം ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവും അതിൻ്റെ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇനി പ്രസവം കഴിഞ്ഞ ഉടനെ എത്രയും പെട്ടെന്ന് അമ്മേനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്പാർട്ടം ഹെമറേജ് അഥവാ പ്രസവം കഴിഞ്ഞിട്ടുള്ള അമിത രക്തസ്രാവം തടയാനും യൂട്രസ് ഗർഭപാത്രം നന്നായി ചുരുങ്ങാനും നമ്മുടെ ശരീരം പണ്ടത്തെ പോലെ നോർമൽ ആവാനും ബ്രസ്റ്റ് ഫീഡിങ് സഹായിക്കും. അതുകൂടാണ്ട് നവജാത ശിശുവിന് ന്യൂട്രീഷ്യസ്, എസ്പെഷ്യലി മുലപ്പാലിന് തൊട്ട് മുന്നോടിയായിട്ട് വരുന്ന കൊളസ്ട്രോൾ, ആ മഞ്ഞ ദ്രാവകം, അതിൽ ഹൈലി റിച്ച് ഇൻ പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്ന ആൻറ്റിബോഡീസ് ആൻഡ് ന്യൂട്രീഷൻ. സോ ഇതിലൂടെ നവജാത ശിശുവിന് ചെറിയ രോഗങ്ങൾ വരാതിരിക്കാനും പിന്നെ നല്ല മെൻ്റലും ഫിസിക്കൽ ഗ്രോത്തിനും മുലപ്പാൽ സഹായിക്കും. മുലപ്പാൽ അമൃതം എന്ന് തന്നെ പറയാം. എന്നത് there is no replacement for mother's breast milk. ഇപ്പോൾ കുറേ പുതിയ കമ്പനികളും പൊടിപ്പാലൊക്കെ ആർട്ടിഫിഷ്യൽ ഫീഡ്സൊക്കെ കുറേ എണ്ണം മാർക്കറ്റിൽ വരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും ബ്രസ്റ്റ് മിൽക്കിനെ റീപ്ലേസ് ചെയ്യാൻ ഒരു സാധനവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മദർ എന്ന നിലയിൽ ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ എന്താ അഡ്വാൻറ്റേജ്, ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ എന്താ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ മുലയൂട്ടുന്ന അമ്മമാരിൽ breast cancer, ovarian cancer, high blood pressure എന്നപോലുള്ള അസുഖങ്ങൾ ഭാവിയിൽ വരാതിരിക്കാൻ സാധിക്കും. ഇങ്ങനെ കുറേ പഠനങ്ങൾ, കുറേ ജേർണൽസ് ഇത് പറയുന്നുണ്ട്. എത്ര ദിവസം, എത്ര നാളുകൾ കൂടുതൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുവോ, അതായത് 6 months exclusive breast feeding എന്നാണ് നമ്മൾ പറയണത്. അതുകൂടാണ്ട് 1 ഇയർ തൊട്ട് 2 ഇയേഴ്സ് വരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാം. ഈ 2 ഇയേഴ്സ് ബ്രസ്റ്റ് ഫീഡ് ചെയ്താൽ ബ്രസ്റ്റ് ക്യാൻസർ വരാവുന്ന റിസ്ക് വളരെയധികം കുറവാകും. And one more thing what I wanted to tell is, ഈ ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് മുലക്കണ്ണ് ഫ്ലാറ്റ് ആവുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് നിപ്പിൾസ്, ഇൻവേർട്ടഡ് നിപ്പിളൊക്കെ കാണാറുണ്ട്. അത് ചിലപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് തുടങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. ആക്ച്വലി ആൻറ്റിനേറ്റൽ പീരിയഡിൽ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ തന്നെ അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറയുക, അല്ലെങ്കിൽ doctors herself should detect it and അത് തുടക്കം തന്നെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ലാസ്റ്റ് മൊമെൻറ്റ് ആ പ്രസവം കഴിഞ്ഞ ഉടനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ കുഞ്ഞിന് ലാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിപ്പിൾ നല്ല രീതിയിൽ ഇരിക്കേണ്ടതാണ്. സോ അത് കറക്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രോബ്ലമേ ഉള്ളൂ. സോ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക, ബ്രസ്റ്റ് ഫീഡിങ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് എനിക്കതേ പറയാനുള്ളൂ. Thank you very much.